പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടിരുന്നു. ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും. ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിച്ചു കളഞ്ഞത്. അമേരിക്ക പറയുന്നത് കേട്ട് വലിച്ചു കളഞ്ഞത്. ഒരാത്മാഭിമാനവുമില്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിലെ ഏതൊരു പൗരനും പറയാൻ പറ്റുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നതെന്ന്.
ഈ വീഡിയോ പറഞ്ഞിരിക്കുന്ന കാര്യം കേട്ട ആർക്കായിരുന്നാലും ശരി ദേഷ്യം വരാതിരിക്കത്തില്ല. നടക്കാത്ത കാര്യങ്ങൾ ഇതേ കണക്ക് പറഞ്ഞു കഴിഞ്ഞാലുണ്ടെങ്കിൽ ആരായാലും പ്രതികരിക്കാനും ചെയ്യുന്നതായിരിക്കും. സോ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇതിനെ പ്രതികരിച്ച് ഒരുപാട് പേര് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതല്ലാതെ കമൻറ്റ് ബോക്സിലോ ഒരുപാട് രീതിയിലോ ഉണ്ടെങ്കിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴുണ്ടെങ്കിൽ akhil marar പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തനിക്കെതിരെ ഇതേ കണക്ക് കള്ളത്തരം പറയുന്ന അല്ലെങ്കിൽ തന്നെ ഒരു രാജ്യദ്രോഹിയാക്കാൻ ശ്രമിക്കുന്ന ആരെയായിരുന്നാലും ശരി താൻ വെറുതെ വിടത്തില്ല. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ട എതിരെ ഉണ്ടെങ്കിൽ കേസ് കൊടുക്കുകയാണ് അഖിൽമാർ ചെയ്യുമെന്നാണ് akhil marar പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കേസ് കൊടുക്കുന്നതിലൊന്നും ഒരു പ്രശ്നമില്ല. ഇതിനെപ്പറ്റി പറഞ്ഞവർക്കെതിരെ ആരും ഉണ്ടെങ്കിൽ ഒരു കള്ളത്തരവും പറഞ്ഞിട്ടില്ല. താൻ എന്തുവാണോ പറഞ്ഞിരിക്കുന്നത് അത് കറക്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ചില സമയങ്ങളിലുണ്ടെങ്കിൽ താൻ പറയുന്ന കാര്യങ്ങൾ ആലോചിച്ച് വേണം പറയാൻ. അതല്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ ഇതേ കണക്ക് പറയുക, അതാരെങ്കിലും എടുത്തിട്ട് റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവരാണ് തന്നെ ഇതേ കണക്കുണ്ടെങ്കിൽ ആൾക്കാരുടെ മുമ്പിൽ കള്ളനാക്കിയത് അല്ലെങ്കിൽ രാജ്യദ്രോഹിയാക്കിയത്, അതല്ലാതെ താനൊന്നും ചെയ്തിട്ടില്ല ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞുണ്ടെങ്കിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതൊന്നും ചെയ്യാനുള്ള കാര്യമായിട്ടുള്ള കാര്യമല്ല. ചില സമയങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ഇൻഫ്ലുവൻസറോ അല്ലെങ്കിൽ ആൾക്കാരെ അറിയുന്ന ഒരാളാകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമ്മൾ സംസാരിക്കുന്ന കാര്യമുണ്ടെങ്കിൽ ഓർത്ത് വേണം സംസാരിക്കാൻ. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടോ, അതല്ലെങ്കിൽ എവിടുന്നെങ്കിലും ഏതെങ്കിലും ഒരു ഫേക്ക് ഇൻഫോർമേഷൻ കിട്ടുന്നതും കേട്ടിട്ട് അതിൽ നിന്ന് ആൾക്കാരുടെ മുമ്പിൽ ആളാവാനോ അല്ലെങ്കിൽ ഭയങ്കര ആൾക്കാരെ മാഷപ്പെടും ഭയങ്കരമായിട്ട് സഹായം അല്ലെങ്കിൽ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ച് എന്തും തുറന്ന് പറയാൻ നിൽക്കരുത്. അങ്ങനെ തുറന്ന് പറയാൻ നിന്നാൽ ഇതിനകത്തുള്ള പ്രശ്നങ്ങളായിരിക്കും വരുന്നത്. സോ അങ്ങനെ ഉണ്ടെങ്കിൽ തനിക്കെതിരെ സംസാരിച്ച് എല്ലാവർക്കും എതിരെ കേസ് കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ആർക്കെതിരെ എന്ത് കേസ് കൊടുത്താലും സത്യം പറയുന്നതിന് ഒരു കുഴപ്പമില്ല. അത് എത്ര വേണമെങ്കിലും പറയാം. ആൾക്ക് നമ്മൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും പറയുന്നതിന് ഒരു കുഴപ്പമില്ല. ബാക്കിയുള്ളവരുടെ പ്രശ്നത്തിനെ പറ്റി എന്ത് കാര്യമായിരുന്നാലും ശരി. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണും അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ വരികയുള്ളൂ.